മഴ ശക്തമായി തുടരുകയാണ്. മഴ കൂടിയാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ വെള്ളക്കെട്ടുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടാകും. അപ്പം നാം ഞാനിവിടെ തരുന്നൊരു അഡ്വൈസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പോത്തിനെയൊക്കെ ആദ്യമായിട്ട് വാങ്ങി വളർത്തി തുടങ്ങുന്നവർക്ക് വേണ്ടിയുള്ളൊരു അഡ്വൈസാണ്. ഈ മഴക്കാലത്ത് പൊതുവേ ഉണ്ടാകുന്ന പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെ കെട്ടിയേക്കുന്ന സ്ഥലങ്ങൾ, ഇവരെ നമ്മൾ തീറ്റ കൊടുക്കാൻ വേണ്ടി കൊണ്ടുപോകുന്ന സ്ഥലങ്ങൾ, പുല്ല് കൂടുതൽ വളർന്നേക്കുന്ന സ്ഥലങ്ങൾ, പാടങ്ങൾ, ഇവിടെ എല്ലാം വെള്ളക്കെട്ടുകളുണ്ടാകും. അപ്പോൾ ഇവർക്ക് വെള്ളമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ സമയത്ത് വെള്ളത്തിൽ കിടക്കുന്നതുകൊണ്ടുള്ള രോഗങ്ങൾ ഇവർക്ക് ഉണ്ടാകും. കാരണം പോത്തിന് വെള്ളത്തിൽ കൂടുതൽ സമയം നിൽക്കുന്നതും വെള്ളം കൂടുതലുള്ളതും തണുപ്പുള്ള ക്ലൈമറ്റും കാര്യങ്ങളുമാണ് വണ്ണം വയ്ക്കാനും അവർക്ക് നല്ലത്. പക്ഷേ ഇത് കൂടുതലായി പോയാലും ഉണ്ടാകുന്ന പ്രശ്നങ്ങളുണ്ട്. അത് ആദ്യമായിട്ട് വളർത്തുന്നവർക്ക് വേണ്ടി മാത്രമാണ്, അല്ലാത്തവരൊക്കെ ഇപ്പോൾ ഈ പല മഴക്കാലവും കവർ ചെയ്ത് പോന്നിട്ടുള്ളവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ പോത്തിന് നമ്മൾ വെള്ളത്തിൽ കൊണ്ട് സ്ഥിരമായിട്ട് കരഭാഗത്ത് കയറാതെ വെള്ളത്തിൽ മാത്രം കെട്ടുമ്പോൾ ഈ വേപ്പെണ്ണ മിശ്രിതമൊക്കെ നീം ഓയിലൊക്കെ ഇതിൻ്റെ കാലുകളിലും ശരീരത്തിൽ തടവി കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വെള്ളത്തിലുള്ള അട്ട പോലുള്ള പല ജീവികൾ ഇതുങ്ങളെ കടിക്കാനും അത് ശരീരത്തിൽ പറ്റിച്ചേർന്നിരിക്കാനും അവിടം പഴുക്കാനും ഇതിൻ്റെ മുള്ളുകളും ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഇതിൻ്റെ ഉള്ളിലിരിക്കാനും നമ്മൾ പറിച്ച് കളയുമ്പോൾ സാധാരണ പറിച്ച് കളയും, അങ്ങനെ കളയുമ്പോൾ ഇതൊക്കെ ഇരിക്കാനും അത് പഴുക്കാനും ഒക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേപ്പെണ്ണ ഒരു മൂന്നാല് ദിവസം കൂടി കാലിൽ ശരീരത്തിൽ സ്പ്രേ ചെയ്തോ പുരട്ടിയൊക്കെ കൊടുത്താൽ ഒരു പരിധി വരെ അതിൽ നിന്ന് ഒഴിവാക്കാം. പിന്നെ കൂടുതൽ പുല്ല് കൂടുതലുണ്ടെന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും ഇതിനെ കൊണ്ട് വെള്ളത്തിലേക്ക് ഇടാതിരിക്കുക. കാരണം ഈ മഴ കൂടുമ്പോൾ ഇതുങ്ങൾക്ക് കയറി നിൽക്കാൻ സ്ഥലമില്ലാതെ വരും. അപ്പോൾ ഒരു വെള്ളത്തിൽ തന്നെ കൂടുതൽ സമയം നിൽക്കുന്നതും അസുഖങ്ങൾക്ക് കാരണമാകും. അതുപോലെ നമ്മളിനി വെള്ളത്തിൽ ഇറക്കുന്നില്ല എന്ന് വെച്ചോ, പുല്ലുകൾ പറിച്ചിട്ട് കൊടുക്കുകയാണെന്ന് ഓർത്ത് നോക്കാം. പറിച്ചുറ്റും പാടും വെള്ളവും കാര്യങ്ങളും ആയതുകൊണ്ട് അങ്ങനെ ചെയ്യുമ്പോൾ മുകളിലൊരു ചെറിയ ഷീറ്റ്, പ്ലാസ്റ്റിക് ഷീറ്റ് എന്തെങ്കിലും ഈ വേലിയെ കെട്ടാൻ ഉപയോഗിക്കുന്ന പോലത്തെ ഷീറ്റുകൾ വലിച്ച് കെട്ടി ഒരു ഫുൾ ടൈം മഴ കൊള്ളാതിരിക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അവരെ കിടക്കുന്ന സ്ഥലത്ത് മണ്ണിടയ്ക്കൊന്ന് മാറ്റി കൊടുക്കുക. ഉണക്ക മണ്ണ് നമുക്കിടാൻ സാധിക്കില്ല, എന്നാൽ പോലും ഇതുങ്ങൾ ചാണകവും മൂത്രമൊക്കെ വീണ് ഇനി അളിഞ്ഞു വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കുഴമ്പ് ഉരുവാകുന്ന സമയങ്ങളിൽ അതൊന്ന് മാറ്റി വല്ല മരങ്ങളുടെ ചോട്ടിലിട്ട് അതിന് വളമാകും. ഇത് ഫ്രഷായിട്ടുള്ള ഇച്ചിരി മണ്ണ് ഇട്ട് കൊടുക്കുക. അങ്ങനെ അങ്ങനെയുള്ള ചെറിയ ചില കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അവരുടെ അപകടങ്ങളിൽ നിന്ന് ഇപ്പം നമ്മൾ ആദ്യമുള്ള ആദ്യമായിട്ട് വളർത്തി തുടങ്ങുന്നവർക്ക് അറിയാൻ പറ്റില്ല, ഈ വെള്ളം നല്ലതല്ലേ നിന്നോട്ടെ എന്നൊക്കെ ഓർക്കും. അപ്പം പെട്ടെന്നുണ്ടാകുന്ന രോഗങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നുമൊക്കെ നമുക്ക് ഈ മഴക്കാലത്ത് അതിന് ജസ്റ്റ് ഒന്ന് സംരക്ഷിക്കാൻ പറ്റും. Okay, thanks.